അടൂരിന്റെ സ്വർണ്ണ സങ്കല്പങ്ങൾക്ക് മിഴിവേകുന്ന മധ്യ തിരുവിതാംകൂറിലെ ഏറ്റവും വലിയ 1 gram jewellery.
Nikhil One Gram Jewellery and Silver Palace, near Karunya Eye Hospital, Adoor.
ബഡ്സ് സ്കൂൾ അധ്യാപകരുടെ സേവന വേതന വ്യവസ്ഥകൾ പരിഷ്കരിക്കണമെന്നും അവരെ സ്ഥിരപ്പെടുത്തണമെന്നും ഓൾ കേരള ബഡ്സ് ആൻഡ് റിഹാബിലിറ്റേഷൻ സെന്റർ സ്റ്റാഫ് യൂണിയൻ പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലാ കമ്മിറ്റികളുടെ സംയുക്ത കൺവെൻഷൻ പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. പത്തനംതിട്ട CITU ജില്ലാ കമ്മിറ്റി ഓഫീസിൽ CITU ജില്ലാ വൈസ് പ്രസിഡന്റ് എം വി സഞ്ജു കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
പൊതുസമൂഹം അറിയേണ്ടതുണ്ട്. ആ ജോലിയുടെ കാഠിന്യവും ജോലിയുടെ ബുദ്ധിമുട്ടുകളും നമ്മൾ ജോലി ചെയ്യുന്നതിൻ്റെ ഭാഗമായി നമ്മൾ പരിചരിക്കപ്പെടുന്ന കുട്ടികളുടെ മാനസിക നിലയും അവരുടെ ആരോഗ്യവും ഒക്കെ പരിരക്ഷിക്കുന്ന ഉത്തരവാദിത്തത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ, ഈ ജോലിയിൽ ഏർപ്പെടുന്ന തൊഴിലാളിയുടെ അല്ലെങ്കിൽ ജീവനക്കാരുടെ അല്ലെങ്കിൽ ടീച്ചർമാരുടെ സേവന വേതന വ്യവസ്ഥകൾ കൂടി പരിഷ്കരിച്ച് പോകേണ്ടത് നമ്മുടെ നാടിൻ്റെ പൊതുവായ ഒരു ആവശ്യമാണ്.
CITU സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി ബി ഹർഷകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. യൂണിയൻ പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റ് കെ ആർ രതീഷ് അധ്യക്ഷത വഹിച്ചു. നീതു സാറ ഐസക് അനുശോചന പ്രമേയവും സുജ രക്തസാക്ഷി പ്രമേയവും യൂണിയൻ സെക്രട്ടറി ഷീജ ബീഗം പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. സബിത, ശ്യാമ ശിവൻ, സി എസ് ആഷിഖ്, ലാലി സക്രിയ, ഷൈബൺ മാത്യു, സുമ രാമകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. News bureau, Pathanamthitta.